സർ, എൻ്റെ പേര് ശ്രുതി. HINDU VISION channel ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. ഇതിൽ വരുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം പ്രയോജനമുള്ളതാണ്. ഒരു സംശയ നിവൃത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. ഞാൻ യൂട്യൂബിൽ കാണുന്നതും ജ്യോതിഷ മാസികകളിൽ വരുന്നതുമായ കുറേയേറെ മന്ത്രങ്ങൾ കാണാപ്പാഠം പഠിച്ച് ജപിച്ചു പോരുന്നുണ്ട്. ആർത്തവ കാലയളവിലും ഈ മന്ത്രങ്ങൾ അറിയാതെ മനസ്സിൽ ഉരുവിട്ട് പോകാറുണ്ട്. ആർത്തവകാലത്ത് മന്ത്രം ജപിക്കാൻ പാടില്ല എന്നാണല്ലോ ആചാര്യന്മാരെല്ലാവരും പറയുന്നത്. അപ്പോഴിത് തെറ്റല്ലേ? എത്ര ഓർക്കാതിരിക്കാൻ ശ്രമിച്ചാലും എൻ്റെ മനസ്സിൽ ഇത് അറിയാതെ വന്നു പോകുന്നു. ഇതുമൂലം എനിക്ക് ദോഷമുണ്ടാകുമോ? എൻ്റെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ? അങ്ങനെയുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു തരണേ. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ആർത്തവവും ആചാരവുമായി ബന്ധപ്പെട്ട ഏകദേശം 10ഓളം വീഡിയോകൾ ഞാൻ HINDU VISION ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ആചാരമര്യാദകൾ പാലിക്കുന്ന സ്ത്രീജനങ്ങൾക്ക് വലിയ വലിയ സംശയങ്ങളാണ്. എത്ര നിവർത്തിച്ചു കൊടുത്താലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ അങ്ങനെ മാറിക്കിട്ടുന്നുമില്ല. ഈ ചോദ്യത്തിൻ്റെ വേറൊരു തരത്തിലുള്ള ചോദ്യം, അതായത് ഈ ചില ഒരു സ്ത്രീക്കാണെങ്കിൽ ഇങ്ങനെ മന്ത്രം പഠിച്ചിട്ട് അവർ ബാത്റൂമിലും മറ്റുമൊക്കെ പോകുമ്പോൾ അവർ അറിയാതെ മന്ത്രം ജപിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഏകദേശം 4-5 വർഷം മുമ്പ് ഒരു മെസ്സേജ് വന്നതായിട്ടും അതിന് ഞാൻ മറുപടി കൊടുത്തതായിട്ടും ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ഈ ശ്രുതി എന്ന നാമകരണം ചെയ്തിരിക്കുന്ന പെൺകുട്ടിയുടെ വിഷയവും ഇതുപോലെയൊക്കെ തന്നെയാണ്. യൂട്യൂബ് ചാനലുകൾ, ആചാരസംബന്ധമായിട്ടുള്ള ചാനലുകളൊക്കെ കാണുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ വരുന്ന പല മന്ത്രങ്ങളും ഈ കുട്ടി എഴുതിയെടുക്കാറുണ്ട്, പഠിക്കാറുണ്ട്. അതുപോലെ തന്നെ മാസികകൾ, പലതരം ജ്യോതിഷ മാസികകൾ നമുക്ക് വിപണിയിലുണ്ട്. അതൊക്കെ മേടിച്ച് വായിച്ചിട്ട് അതിലെ മന്ത്രങ്ങളൊക്കെ എടുത്ത് ജപിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. വളരെ നല്ല കാര്യമാണ് ഇതൊക്കെ. ഹൈന്ദവ ആചാര പദ്ധതികൾ പിന്തുടരുക എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ജപിച്ച് മുന്നോട്ട് പോവുക, ആ കുട്ടിക്ക് അതിൻ്റെ ആശ്വാസമുണ്ട്, അതിന് ഈശ്വരാധീനമുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാം. പക്ഷേ ആർത്തവ കാലയളവ് എത്തുമ്പോഴാണ് ഈ കുട്ടിക്ക് പ്രശ്നം വരുന്നത്. കാര്യം ഈ ആർത്തവ കാലയളവിൽ ഇത്ര മന്ത്രങ്ങളൊന്നും ജപിച്ചുകൂടാന്നാണല്ലോ ആചാര്യന്മാർ പറയുന്നത്. പക്ഷേ ഈ കുട്ടിക്ക് ഒരു തരത്തിലും അത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. പലപ്പോഴും മനസ്സിലിത് വന്നു കൂടുകയാണ്. എന്ത് ചെയ്യും? അപ്പോൾ ആർത്തവകാലത്ത് മനസ്സിൽ ഉരുവിട്ടു പോയാൽ എന്ത് ചെയ്യും? പാപമല്ലേ? അതാണ് ഈ കുട്ടിയെ ഇത്രയും മനസ്സിലിട്ട് നീറ്റിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി സ്ത്രീക്ക് നൽകിയ ഒരു വരദാനമാണ് ആർത്തവം എന്ന് പറയുന്നത്. പുതിയൊരു സൃഷ്ടിക്ക് വേണ്ടിയിട്ട് അവളിൽ ഗർഭപാത്രത്തിൽ ഒരുക്കുന്ന ചില സംവിധാനങ്ങളാണ് ആർത്തവം എന്ന് തന്നെ പറയുന്നത്. ആർത്തവ കാലയളവിൽ ഉള്ള ഏതാനും ദിവസങ്ങളിൽ പെൺകുട്ടികളെ പൂജാ പദ്ധതികളിൽ നിന്നൊക്കെ മാറ്റി നിർത്താറുണ്ട്. വേറൊന്നും കൊണ്ടല്ല അങ്ങനെ മാറ്റി നിർത്തുന്ന, അവർ അശുദ്ധം എന്ന പേരിട്ട് വിളിക്കുമെങ്കിലും അശുദ്ധിയുള്ളത് കൊണ്ടല്ല, അവരുടെ ശരീരത്തിലുള്ള ആ സമയത്തുള്ള ശക്തി ഊർജം താന്ത്രിക ഊർജമായിട്ട് തുലനം ചെയ്തു പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. എല്ലാ ഊർജങ്ങൾക്കും വേണ്ടിയിട്ടാണ് പലപ്പോഴും ക്ഷേത്ര സന്നിധികളിൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു ഊർജത്തെ റിസീവ് ചെയ്യുന്നതിനാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകുന്നത്. അവിടെ അങ്ങനെയാണ് ഊർജത്തെ കേന്ദ്രീകരിച്ച് വയ്ക്കുന്നത്. എന്നാൽ പ്രകൃതിയാൽ നിറഞ്ഞിരിക്കുന്ന ഈശ്വര ചൈതന്യം ഉണ്ടല്ലോ, ആർക്കുവേണമെങ്കിലും പ്രകൃതിയിൽ നടന്നല്ലേ പറ്റുള്ളൂ, ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ തൂണിലും തുരുമ്പിലുമുള്ള ഈശ്വരനെ നമുക്ക് ദർശിക്കാൻ വേണ്ടിയിട്ട് ഈ ആർത്തവ ആചാര പദ്ധതികളൊന്നും ആവശ്യമില്ല. പക്ഷേ ക്ഷേത്രത്തിൽ ഒരു താന്ത്രിക വിധി പ്രകാരം കുടിയിരുത്തിയിരിക്കുന്ന ഒരു മൂർത്തിക്ക് അവരുടെ ചുറ്റ് ആ താന്ത്രിക ഊർജം ആ വിഗ്രഹത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രതിലോഭമായിട്ടുള്ള ഊർജങ്ങൾ. അത് ഇത് മാത്രമല്ല, പുലാവാലായ്മ അല്ലാതെ തന്നെ ഒരുപാട് അശുദ്ധികളുണ്ട്. അതൊക്കെ ഉള്ളവരൊന്നും ക്ഷേത്ര പരിസരങ്ങളിലേക്ക് വരാറില്ല, അത്രയേ ഉള്ളൂ. ഈ സമയത്ത് മന്ത്രങ്ങളും ജപിക്കാറില്ല. അപ്പൊ ഇവിടെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മളൊരു പാട്ട് എന്ന് വെച്ചോളൂ, നമുക്കിഷ്ടമുള്ളൊരു പാട്ട് നമ്മൾ നിരന്തരം അത് പാടി നടക്കുന്നു. പക്ഷേ ഒരിടത്ത് ഈ പാട്ട് പാടിക്കൂടാന്നൊരു ഇത് എഴുതി വെച്ചൊക്കെയാണ്, ഇതാ ഇവിടെ ഇപ്പോഴിറങ്ങിയ ഈ പാട്ട് ഇവിടെ പാടിക്കൂടാ എന്ന് പറഞ്ഞാണ് ആ വരികളൊക്കെ ഇവിടെ കാണും. ചിലപ്പോൾ ഇന്ന വരികളിൽ തുടങ്ങുന്ന പാട്ട് നിങ്ങളിവിടെ പാടാൻ, മനസ്സിൽ പോലും പാടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടം തൊട്ട് അങ്ങോട്ട് നമ്മുടെ മനസ്സിൽ ആ പാട്ടേ കാണുള്ളൂ. കാര്യം മനസ്സിൻ്റെ ഒരു പ്രകൃതം അങ്ങനെയുണ്ട്, അങ്ങോട്ട് നോക്കരുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദൃഷ്ടി അങ്ങോട്ടേ പോകുള്ളൂ. ഇങ്ങനെ ക്യൂരിയോസിറ്റി നിറഞ്ഞതാണ് എപ്പോഴും മനസ്സ്. അപ്പൊ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടും, അങ്ങനെയാണല്ലോ. അപ്പൊ ഈ പെൺകുട്ടി ആർത്തവ സമയത്ത് മനസ്സിൽ ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് തെറ്റുവരില്ലേ? അത് പ്രായോഗികമായിട്ട് വരുന്ന മന്നാത്രായതി മന്ത്രഹ എന്നല്ലേ. അപ്പൊ മനസ്സിൽ ജപിച്ചാൽ അത് മന്ത്രാവുമല്ലോ. അല്ലാതെ ഞാൻ അറിയാതെ ഓർത്തു പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മനസ്സിൽ ജപിച്ചു പോയാൽ അത് മന്ത്രമായില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് വരികയാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പോൾ മനസ്സിലാക്കേണ്ട മന്ത്രജപവും പൂജാഘട്ടങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. അതായത് ഒരു മന്ത്രം ജപിക്കുന്നതിനും ദേഹശുദ്ധി, അതിൻ്റെ മറ്റു ക്രിയകളെല്ലാം ആവശ്യമാണ്. ഒരു പൂജകൻ നേരെ ചെന്നിട്ട് ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറി അവിടെ ചെന്നൊരു മന്ത്രം പറയുകയാണോ ചെയ്യുന്നത്? അയാൾ ദേഹശുദ്ധി ചെയ്ത് മനസ്സ് പൂജയൊക്കെ കഴിച്ച് ആദോ സദ്ഗുരു വിഘ്നവന്ദന കരന്യാസസ്ത്ര രക്ഷാവിധി എന്നൊക്കെ തുടങ്ങുന്ന ഓരോ ഘട്ടത്തിലൂടെ അയാൾ ദേഹത്തിനെ ശുദ്ധീകരിച്ചിട്ട് അയാൾ എന്നിട്ടാണ് മന്ത്രങ്ങളൊക്കെ ജപിച്ചു തുടങ്ങുന്നത്, അല്ലേ? എന്താ അയാൾ ആദ്യം മന്ത്രം ജപിച്ച് തുടങ്ങിയില്ല? അങ്ങനെ ജപിച്ചതുകൊണ്ടോ ഇല്ല, ഗുണമൊന്നുമില്ല. അത് താന്ത്രിക പൂജ ഘട്ടങ്ങളിൽ. അപ്പം നമ്മൾ സാധാരണക്കാരെന്ത് ചെയ്യും? കുളിച്ച് ശുദ്ധമായിട്ട് പൂജാമുറിയിൽ ചെന്ന് ഇരുന്നാണ് മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ ഒരു സ്വസ്ഥമായ ഒരിടത്തിരുന്ന് ഏകാഗ്രമായിട്ട് ദൈവത്തെ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ മന്ത്രം ജപിക്കാറുള്ളത്. അങ്ങനെ ജപിക്കുമ്പോഴാണ് ആ താന്ത്രിക എനർജി അവിടെ ഉണ്ടായി വരുന്നത് കേട്ടോ. താന്ത്രിക ഊർജം ഉണ്ടായി വരുന്നത് അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു മന്ത്രത്തെക്കുറിച്ച് ചിന്തിച്ച മനനാത്രായതി മന്ത്രഹ എന്നുള്ള പ്രമാണം വെച്ച് നമ്മൾ ചുമ്മാ ജപിച്ചുകൊണ്ടിരുന്നാലൊന്നും അത് ആവില്ല. പല സിനിമാ പാട്ടുകൾക്കിടയിലൊക്കെ വലിയ വലിയ മന്ത്രം, ലളിതാംബികയുടെ മന്ത്രം, ഭുവനേശ്വരിയുടെ മന്ത്രമൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സിനിമാ പാട്ടുകളിൽ തന്നെ. അതൊക്കെ നമ്മൾ പാടി നടന്നു എന്നും പറഞ്ഞിട്ട് ഏത് സമയത്ത് നമ്മൾ പാടി നടക്കുന്നത്, അപ്പം ബാത്റൂമിൽ പോകുമ്പോഴായിരിക്കും അത് മൂളി നടക്കുന്നത്. അതൊന്നും ഒരു കാര്യമായിട്ട് എടുക്കേണ്ട, അതൊന്നും ദോഷമായിട്ട് വരുന്നില്ല. മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമുക്ക് ക്ഷേത്രത്തിൽ സാധാരണക്കാർ ചെന്ന് കയറില്ല. അത് താന്ത്രികത പഠിച്ച് ക്ഷേത്ര പൂജാരിയായ മേൽശാന്തിയായിട്ടുള്ള ഒരാൾ ആണല്ലോ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്നത്. അവിടെ ചെന്ന് നിൽക്കുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഒരു അമ്മ അല്ലെങ്കിൽ വേറൊരാൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറി ചെല്ലുന്നത് ഭഗവാനെ മാലയിട്ട് പൂജിക്കുന്ന ആചരിക്കുന്നതായിട്ടൊക്കെ അന്ന് മനസ്സിൽ കണ്ടാൽ അതിൽ അശുദ്ധി ഉണ്ടാവൂ. ആക്ച്വലി നിങ്ങൾ മനസ്സുണ്ടാത്ത കയറിയില്ലേ, അവിടെ മേൽശാന്തിക്കല്ലേ കയറാൻ പാടുള്ളൂ. നിങ്ങൾ മനസ്സുകൊണ്ട് കയറുകയും ചെയ്തു, അങ്ങനെ ദോഷമുണ്ട് ഇല്ല. ഓരോരുത്തരും ഭഗവാനിലേക്ക് വിലയം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നമ്മളും അകത്തേക്ക് പോയി പൂജകളെല്ലാം കഴിക്കുന്ന തരത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാനോട് ചേരുന്ന തരത്തിൽ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. തെറ്റുണ്ടോ? ഇല്ല. നമ്മുടെ ബോഡി എല്ലാം എവിടേക്കാണെങ്കിലും മനസ്സങ്ങ് തന്നെ ചെല്ലേണ്ടത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ ചെല്ലുമ്പോൾ മാത്രമാണ് ആ ഭക്തിയുടെ വിലയം ഉണ്ടാവുന്നത്. അല്ല വെളിയിൽ നിന്ന് ഒരാൾ എന്തൊക്കെ ഒരു കല്ല് പോലെ നിൽക്കുന്ന വിഗ്രഹം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വന്നാൽ അതിന് ഗുണവും ഉണ്ടാവുന്നില്ല. അപ്പോൾ ക്ഷേത്ര സന്നിധിയിലാണ് ഒരാൾ നിൽക്കുന്നത്. ഒരാൾ അകത്തേക്ക് ആ വിഗ്രഹത്തിൽ ലയിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരാൾ പുറമേ നിന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ രണ്ട് തരം തരംഗമാണ്. ഒരാൾക്ക് അത് വെറുതെ നിന്ന് പ്രാർത്ഥിക്കുന്ന ആളിന് ഗുണവും കിട്ടുന്നില്ല, ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ച് പ്രാർത്ഥിച്ച ആളിന് ഗുണവും കിട്ടുന്നു. ഇത് പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നിങ്ങൾ സ്വാഭാവികമായിട്ട് അറിയാതെ ഉള്ളിൽ ഭക്തിയൊന്നുമില്ലാതെ അറിയാതെ ഈ ഒരു കാലഘട്ടത്തിൽ ജപിച്ചു പോയ മന്ത്രം കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ക്ഷേത്രത്തിന് വെളിയിൽ വെറുതെ വായി നോക്കി നിന്ന ഒരാൾ നിൽക്കുന്നതിന് തുല്യമേ ഉള്ളൂ. പക്ഷെ അവിടെ നിന്നുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ഭക്തി വേണം. ഇവിടെ എങ്ങനെയാണ്? നിങ്ങൾ പൂജാമുറിയിൽ ചെന്നിരുന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ ഭക്തി യഥാർത്ഥ തലത്തിലേക്ക് വരുന്നത്. അപ്പോൾ മാത്രമാണ് ആ ഭഗവാനുമായിട്ടുള്ള വിലയം ഉണ്ടാവുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ജപിക്കുന്ന ഇത്തരം മന്ത്രങ്ങൾക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെ ജപിച്ചുകൊണ്ട് തെറ്റുമില്ല. അങ്ങനെയൊക്കെ ജപിക്കാം. നമ്മളെ മനസ്സ് അങ്ങനെ തന്നെയാണ്, മെമ്മറി അങ്ങനെ തന്നെയാണ്. നമ്മൾ പഠിച്ചു വയ്ക്കുന്ന ഈ ആർത്തവകാലത്ത് മറന്നുപോകാൻ തരത്തിലുള്ള സ്വിച്ചൊന്നും നമുക്കില്ല. ഇതാ എനിക്ക് ആർത്തവകാലമാണ്, ഇനിയിപ്പോൾ മന്ത്രമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. നമ്മുടെ മെമ്മറിയിൽ നിന്നത് ഒഴുകി വരിക തന്നെ ചെയ്യും. ഇതിന് രസകരമായിട്ടുള്ള കാര്യം പറയാം. അടുത്ത കാലത്ത് തന്നെ ഞാനൊരു ബന്ധുവിൻ്റെ ഒരു പ്രസവകാര്യമായിട്ട് ബന്ധപ്പെട്ടൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവരെ സന്ദർശിച്ച് മടങ്ങി വരുമ്പോൾ പ്രസവവാർഡിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോവുകയാണ്. ആ പെൺകുട്ടി അയ്യോ നാരായണ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേ കൂടെയുള്ള അമ്മ ശാസിക്കുകയാണ്, മോളെ നീ ഗർഭിണിയാണ്, 7 മാസം കഴിഞ്ഞാൽ ദൈവത്തിനെ ഇങ്ങനെ വിളിക്കരുത്, പ്രസവ സമയമാണ്, ഈ സമയത്ത് വിളിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. ആ പെൺകുട്ടി പിന്നെ ആ സമയത്ത് മന്ത്രങ്ങളല്ലാതെ വേറെ എന്താണ് ജപിക്കേണ്ടത്?
എത്രയോ കുട്ടികൾ ഈ പ്രസവ വേദനയൊക്കെ സഹിച്ച് കിടന്നിട്ട് രാമ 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 എന്ന് മന്ത്രം ജപിക്കും, കൃഷ്ണ എന്ന് മന്ത്രം ജപിക്കും. ഒരുപാട് മന്ത്രങ്ങളൊക്കെ അവർക്ക് അറിയാമെന്നുള്ളതൊക്കെ അപ്പോഴ് ആശ്വാസത്തിന് വേണ്ടി ജപിക്കും. ആ സമയത്തല്ലേ ഭഗവാൻ അവർക്ക് വേണ്ടി വരേണ്ടത്. അവരിൽ ശരിയാവണ്ണം ഭഗവാൻ പ്രവർത്തിച്ചല്ലേ അമ്മയെ സുഖമായിട്ടും കുട്ടിയെ സുഖമായിട്ടും രണ്ട് തട്ടിലേക്ക് മാറ്റുന്നത്. അങ്ങനെയാണല്ലോ ദൈവത്തിൻ്റെ ഒരു കടാക്ഷമാണല്ലോ, ദൈവത്തിൻ്റെ ഒരു കൃപാകടാക്ഷമാണ് അവിടെ വർക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വേദനകളിലും ഈശ്വരീയാംശം വേണം. എന്നാൽ താന്ത്രിക മന്ത്രങ്ങൾ പണ്ട് നമുക്കറിയാമല്ലോ, ഈ താന്ത്രിക മന്ത്രങ്ങളൊന്നും നമുക്ക് സാധാരണക്കാർക്ക് ലഭ്യമായിരുന്നില്ല. അത് ചില മന്ത്രങ്ങൾ ത്രികോണക്കെട്ട് കെട്ടി പൂജാമുറികളിലൊക്കെ തളിയുലകളിൽ വച്ചേക്കുമായിരുന്നു. പൂജകൻ തന്നെ അദ്ദേഹം തന്നെ എടുത്ത് അത് വായിക്കുന്ന അത്യാവശ്യ ഘട്ടത്തിലായിരിക്കും, അദ്ദേഹം പഠിച്ചൊന്നും വയ്ക്കില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല, പല മാഗസിനുകളിലും ഇന്ന ഇന്ന കാര്യത്തിന് ഇത് ഈ മന്ത്രം ജപിക്കും, ഈ മന്ത്രം ജപിക്കും എന്ന് പറഞ്ഞ് പറഞ്ഞു തരികയാണ്. ഇപ്പം HINDU VISION ചാനലിൽ ഞാൻ മന്ത്രങ്ങൾ ഒരുപാട് പറഞ്ഞു തരാറുണ്ട്, വാട്സപ്പ് ചാനലിലും പറഞ്ഞു തരാറുണ്ട്. നമുക്ക് ജപിക്കാവുന്നുള്ള മന്ത്രങ്ങളെ ഞാൻ പറഞ്ഞു തരാറുള്ളൂ. തീക്ഷ്ണമായ ഉഗ്രസ്വഭാവമുള്ള സാധാരണക്കാർക്ക് ജപിക്കാൻ പാടില്ലാത്ത ഒറ്റ മന്ത്രങ്ങളെ ഞാൻ പരിചയപ്പെടുത്താറില്ല. സൂക്തങ്ങളൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് ജപിക്കാൻ പറ്റുന്ന പരിചയപ്പെടുത്താറുള്ളൂ. എന്നാൽ ചിലതങ്ങനെയല്ല, അതിൻ്റെ ആകർഷണീയത, അതിൽ നിന്ന് കിട്ടുന്ന ഫലസിദ്ധി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് എല്ലാവരും ജപിച്ചോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മന്ത്രങ്ങൾ പഠിച്ചു വയ്ക്കുമ്പോൾ അത് നെഗറ്റീവായി മാറാം. അതുകൊണ്ട് നമ്മൾ ഈ സാധാരണ അർദ്ധകാലയളവിൽ നമുക്ക് എന്തെങ്കിലും മന്ത്രം ജപിക്കണമൊക്കെ ഉണ്ടെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ നമുക്ക് പ്രാർത്ഥനാ മന്ത്രങ്ങളെന്നുള്ള രീതിയിൽ ജപിക്കാം. താന്ത്രിക മന്ത്രങ്ങളെ അങ്ങനെ ജപിക്കണ്ട. ഇപ്പം മനസ്സിൽ ഓർക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഒരു പെയിൻ വരുന്നു, ഒരു കാര്യം വരുന്നു, ഒരു ടെൻഷൻ വരുന്നു നമുക്ക്, അപ്പം അത്തരം മന്ത്രങ്ങളെ ജപിക്കാം. ഹരേ രാമ ഹരേ രാമ പോലെയുള്ള മന്ത്രങ്ങൾ അതൊക്കെ നല്ലതാണ്. പക്ഷെ താന്ത്രിക മന്ത്രങ്ങളിപ്പം ഉഗ്ര ഹനുമാൻ മന്ത്രം, ഉഗ്ര നരസിംഹ മന്ത്രം, ഇതൊക്കെ ഈ സമയത്ത് നമ്മൾ ജപിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഇത് പൊതുവിൽ യാതൊരു വിധത്തിലും ഭയപ്പെടേണ്ടുന്ന ഒരു കാര്യമില്ല. മനസ്സിൽ വന്നുപോയി എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ ജപിച്ചതായിപ്പോയി, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ജപിച്ചതായിട്ടൊന്നും മാറുന്നൊന്നുമില്ല. നിങ്ങളതിനു വേണ്ടി വിളക്ക് തെളിയിച്ചു വെച്ച് ഒരു പൂജാഘട്ടത്തിൽ ചെന്നിരുന്ന് ജപിക്കുമ്പോഴാണ് അതിൻ്റെ ജപപദ്ധതിയിലേക്ക് വരുന്നത്. അല്ല നിങ്ങളുടെ ഓർമ്മയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ ആക്ഷൻ നടക്കുന്നൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് ഒരാളെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു രാഷ്ട്രീയ നേതാവുണ്ട്, അദ്ദേഹം ഉന്നത സ്ഥാനത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ കാണുമ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ തലക്കിട്ടൊരു കൊട്ടു കൊടുക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ കൊട്ടു കൊടുത്തിട്ടുമില്ല, നിങ്ങൾക്കെതിരെ കേസുമായിട്ടില്ല, അവിടെ ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങളത് ചെന്നിട്ട് അത് യഥാസമയത്ത് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട് തലക്കിട്ടൊരു കൊട്ടു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പോലീസ് പിടിച്ചകത്തിടും, നിങ്ങൾക്ക് പിന്നെ ശിക്ഷ വരും, വധശിക്ഷയ്ക്ക് വരെ കേസൊക്കെ എടുക്കും. അല്ലേ നടക്കുന്നത്? ഇവിടെ ആക്ഷൻ ഉണ്ടാവണമെങ്കിൽ താന്ത്രികതയിൽ അതിൻ്റെ ഘട്ടങ്ങൾക്ക്, അതായത് നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനം, നിങ്ങൾ ജപിക്കാൻ പോകുന്നതിൻ്റെ ഉദ്ദേശം, നിലവിളക്ക്, അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങൾ ഒരുപാട് വേണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ആക്ഷൻ നടക്കുള്ളൂ. അല്ല നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പം ഇരുന്ന് ഒന്ന് ചിന്തിച്ചു പോയി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം നിങ്ങളുടെ മനസ്സിലൂടെ അത് കടന്നുപോയി എന്നും പറഞ്ഞിട്ട് അത് മന്ത്ര ഗുണമൊന്നും ആവുന്നില്ല. മന്ത്രത്തിനുള്ള ആ ഗുണം അതിൽ പ്രവേശിക്കുന്നൊന്നുമില്ല. എന്നാൽ നിങ്ങൾക്ക് അല്ലാത്തപ്പോൾ ജപിക്കാൻ പറ്റുന്ന മന്ത്രങ്ങളെക്കുറിച്ച് തൊട്ട് മുമ്പ് പറഞ്ഞ ഹരേ രാമ ഹരേ രാമ പോലുള്ള മന്ത്രങ്ങൾ അത് നിങ്ങൾക്ക് ഏത് ഘട്ടത്തിലും ജപിക്കാം. അതിന് ഇന്ന ഇന്ന കാലഘട്ടമൊന്നുമില്ല കേട്ടാ. ഇതൊക്കെയാണ് പൊതുവിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അല്ലാതെ എല്ലാ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പേടിയോടെ ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിന് എത്ര മന്ത്രമോ കടന്നു വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഈ സമയത്ത് നിലവിളക്കെന്നൊക്കെ തെളിയിച്ച് വെച്ച് പൂജാഘട്ടങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം കാര്യങ്ങളെല്ലാം വ്യക്തമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു കാര്യം പറഞ്ഞു തരുമ്പം ചില ദീർഘങ്ങളും ഒരു കാര്യം തന്നെ എനിക്ക് റിപ്പീറ്റ് ചെയ്തൊക്കെ പറയേണ്ടി, ക്ഷമയോടുകൂടി ആചാര പദ്ധതികളെ കാണാനിരിക്കുന്നവർക്ക് ഇത് ഗുണപ്രദമാകും. അല്ലാതെ 1 മിനിറ്റ് കൊണ്ട് പറയേണ്ട കാര്യം 9 മിനിറ്റ് കൊണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചിലർ കമൻറ്റ് ബോക്സിൽ എഴുതിയിടും. അവർക്ക് പറ്റിയ ചാനലല്ല അത്. ക്യാപ്സ്യൂൾ വിൽക്കുന്ന ചാനലുകളാണ് നല്ലത്. അവർ ചെറിയ രോഗികളാണ്, അവർക്ക് ക്യാപ്സ്യൂളേ പറ്റുള്ളൂ. ആചാര പദ്ധതിയിൽ പറയുന്ന ക്ഷമയൊന്നും അവർക്ക് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ടാകും. അക്ഷമയോടുകൂടി പരിഭ്രാന്തിയോടുകൂടി അവസാനം ഒന്നും കിട്ടാത്തൊരു ജീവിതത്തിലേക്ക് പോകുന്നതാണ്. ഈ കമൻറ്റ് ബോക്സിൽ വന്ന് ക്ഷമയില്ലാതെ കുറിക്കുന്നവരുടെ ജീവിതം നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളുടെ ജീവിതം നോക്കിയാൽ മതി, രക്ഷപ്പെട്ട് കാണില്ല. ഏതൊരു കമൻറ്റ് ബോക്സിലും ക്ഷമയില്ലാതെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിരിക്കുന്ന അവരുടെ ജീവിതം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതൊരു പ്രത്യേക മനോഭാവമാണ്. അവരങ്ങനെ രക്ഷപ്പെട്ട് കാണില്ല, കാര്യം അവർക്ക് ക്ഷമയില്ല. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ആചാര സംബന്ധിയായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പഠിക്കാതിരിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് കേൾക്കണം. എവിടെയെങ്കിലും വാലും തുമ്പും കേട്ട് പോയിട്ട് ഒരു കാര്യമില്ല. ചിലപ്പം നിങ്ങൾ ആചരിക്കാൻ പോയിട്ട് തെറ്റായിട്ടുള്ള കാര്യമായിരിക്കും പൂർണ്ണമായിട്ട് കേൾക്കാതെ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. വാട്സപ്പ് ചാനൽ നിങ്ങൾക്കറിയായിരിക്കും. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ അതിലൊരു ഫോളോ ബട്ടൺ കാണും മുകളിൽ. അപ്പോൾ ആ ഫോളോ അതിലൊന്ന് തൊട്ടാൽ മതി, നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്യും. പിന്നെ വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിലൂടെ വായിക്കാനും നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. മാത്രമല്ല ഇപ്പം വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ വീട്ടിലുള്ളവർക്ക് അവർക്കും അവരുടെ പിറന്നാളിന് ചില പ്രത്യേക പൂജാ കാര്യങ്ങൾ പുഷ്പാഞ്ജലികളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതും സൗജന്യമായി തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളതിൽ ജോയിൻ ചെയ്ത അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ നമ്മുടെ HINDU VISION channel കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കുറച്ച് പ്രയോജനപ്രദമായ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രം ഇവ ചേർത്ത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പദ്ധതികളിൽ നിങ്ങളെയും കൂടി എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ അതും കൂടെ പ്രയോജനപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.